എടാ, ഈ വീട് തന്നെയാണോ?
ഇത് തന്നെ സാറേ.
ഉറപ്പാന്നേ?
ദേ ആണ്, ദേ ആ ചേച്ചി.
ബാ ബാ ബാ, ഇറങ്ങ്, ഇറങ്ങ്.
ബാ.
ആ, ഇതൊക്കെ ആരാ?
ആ അമ്മ, ഇത് ആഷിക്ക്, അന്നെ അറിയാലോ. ഇത് വിഷ്ണു MR, ഉണ്ണിക്കുട്ടനാണ് വിളിക്കുന്നത്. ഇത് സ്നേഹ, ഇത് സൂരജ് പത്തനാപുരം.
എനിക്ക് നിങ്ങളെല്ലാം അറിയാം. ഞാൻ വീഡിയോയ്ക്ക് കമന്റ് ഇടുന്നുണ്ട്. 2 ഫേക്ക് ID ഉണ്ട്. എന്നെ കയറി കമന്റ് ഇടും. ലക്ഷ്മി എന്തിയേ?
അവക്കൊരു സിനിമയുടെ ഷൂട്ടുണ്ട്, അതുകൊണ്ട് അതിന് പോയേക്കുക.
ഓ, അപ്പൊ ഒത്തിരി പൈസയൊക്കെ ആയി. രക്ഷപ്പെട്ടെല്ലാരും.
രക്ഷപ്പെട്ടൊന്നുമില്ല അമ്മേ, ചുമ്മാ.
ആ, കൂടെ വേറൊരു നരുന്ത് പോലത്തെ ഒരു കൊച്ചുണ്ടായിരുന്നല്ലോ, പൈസ കൂട്ടി ചോദിച്ചോണ്ട് പറഞ്ഞു വിട്ടാന്നോ അതിനെ?
പാർവതിമണിയാണോ? അയ്യോ, പറഞ്ഞു വിട്ടൊന്നുമില്ല, അതിനെ കാനഡയ്ക്ക് ഹസ്ബൻഡ് അടുത്ത് പോയേക്കുവാ.
ഉള്ളത് പറയാലോ, പാർവതിമണി അല്ലാതെ വേറെ ഏതൊരു കൊച്ച് വന്നു കഴിഞ്ഞാൽ ആ കൊച്ച് നല്ലോണൊക്കെ അഭിനയിച്ചാലും കമന്റ് ബോക്സിൽ കയറി വന്ന് ഞാൻ പച്ച പോഴത്തം പറയും. ഈ വരുന്ന കൊച്ച് ജന്മം ചെയ്ത് കഴിഞ്ഞാൽ അഭിനയിക്കാത്ത രീതിയിലുള്ള പോഴത്തം ഞാൻ പറയും, പറഞ്ഞേക്കാം. അല്ല, അമ്മയും ചേച്ചിയൊക്കെ എന്തിയേ? പൈസയൊക്കെ ആയപ്പോഴത്തേക്ക് അവരെയൊക്കെ അങ്ങ് കളഞ്ഞോ?
അയ്യോ എൻ്റെ പൊന്നമ്മേ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയല്ലേ. ചേച്ചിയൊക്കെ അങ്ങ് ചെന്നൈയിലാണ്. പിന്നെ ഇപ്പോൾ കൂടുതൽ നമ്മൾ വെളിയിൽ ലോങ് ഷൂട്ടൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഇപ്പം നിനക്കറിയോ? ആ
ആ, പറയുന്നതൊക്കെ ഞങ്ങളങ്ങ് വിശ്വസിക്കാം. വന്നാട്ടെ വന്നാട്ടെ.
വന്നിട്ട് എനിക്ക് തള്ള പിടിക്കുന്നില്ല, ഞാൻ പറഞ്ഞു ശരി.
ശരി.
എടുക്കടാ,
ഓക്കെ, നമുക്ക് ടേക്ക് അങ്ങ് പോയാലോ?
ഇവനെ കിട്ടത്തില്ലേ?
ആ, ഉണ്ണിക്കുട്ടനുണ്ട്, ഉണ്ട് ഉണ്ട്.
മുടി ഇപ്പം അങ്ങോട്ട് മാറിയിരിക്കടാ. ഓക്കെ.
പോവാം, ടേക്കോ.
എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ സ്നേഹ, ഞാൻ 100 പ്രാവശ്യം നിന്നോട് പറഞ്ഞു, എൻ്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. എനിക്കൊരു കുടുംബമുള്ള കാര്യം അറിയാലോ നിനക്ക്. പിന്നെ എന്തിനാ പിന്നെയും പിന്നെ എൻ്റെ പുറകെ നീ നടക്കുന്നത്?
Cut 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 cut.
Correct dialogue ഇല്ലേ? ഏ എന്തോ അമ്മേ?
എന്താ മക്കളെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം? ലക്ഷ്മിക്ക് ഇതറിയാവോ?
അയ്യോ, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലമ്മേ, ഞങ്ങൾ ഡയലോഗ് പറയുമായിരുന്നു.
ഡയലോഗ് പറയുമായിരുന്നോ?
ആ
അല്ല, ഗർഭം വല്ലോണ്ടെങ്കിൽ അമ്മയോട് പറ.
എൻ്റെ അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മ ഡയലോഗ് പറയുമായിരുന്നു അമ്മ, ഞങ്ങളിവിടെ.
ഓ, അഭിനയിക്കുമായിരുന്നു.
ആ
അയ്യോ, ഭയങ്കര ഒറിജിനലാ കേട്ടോ, ഒറിജിനലായിരുന്നു. അത് കൊള്ളാം.
അമ്മ ഷൂട്ട് ചെയ്യൂ, ഇവിടെ ഫ്രെയിം, അമ്മ ഇവിടെ നിൽക്കരുത്,
അമ്മയെ ഇതിനകത്ത് കാണാൻ പറ്റത്തില്ലയോ?
അമ്മ അതിനകത്ത് കാണരുത്, ഞങ്ങൾ രണ്ട് മാത്രമേ കിട്ടാവൂ, നടന്നു വന്ന് ചെയ്യുന്ന സീനായത്.
അല്ല, അപ്പം വീട് അമ്മ തന്നെന്ന് ആൾക്കാരെങ്ങനെ അറിയുന്നേ? അമ്മയുടെ മുഖം കൂടെ അമ്മയ്ക്കൂടൊക്കെ അവസരം താടോ.
അതെ അമ്മച്ചി, ഞാൻ പറഞ്ഞോണ്ട് നടന്നോളാം. ഈ വീട് ഞങ്ങൾക്ക് തന്നു അമ്മ ഞങ്ങൾ പറഞ്ഞു നടക്കപ്പാ.
പോവാനോ വരാനോ?
വന്നോ,
നമുക്ക് ഒന്നുകൂടെ പോകാം ചേട്ടാ.
SILENCEസൈലെൻസ്
പോവാം, റെഡി, എടുത്തോ.
ടേക്കോ. Okay, rolling, action
silence. Okay.
action.
എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
സ്നേഹ, നിന്നോട് ഞാൻ 100,000 പ്രാവശ്യം പറഞ്ഞു എനിക്കൊരു ഫാമിലി ഉണ്ടെന്ന്. എനിക്കതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
Cut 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 cut. അല്ല, അതല്ല അതല്ല.
പടക്കം പൊട്ടിക്കുന്നു. ആ ഇങ്ങനെ കേട്ടു നോക്കി.
ആ ശരിയാ, പടക്കം പൊട്ടിക്കുന്നതുകൊണ്ട്.
സൂരജ് ഒന്ന് പോയി നോക്കട എന്തുവാന്ന്.
ഈ തള്ളയെ ഞാനിന്ന്
എന്നിട്ടേക്കോ. Rolling action.
Okay അല്ലേ? എല്ലാരും മിണ്ടായിരിക്കണേ, സൈലൻസ്. എടാ പറഞ്ഞോ. ഓക്കെ പറഞ്ഞോ, എടുത്തോളൂ, ഇപ്പം തന്നെ എടുത്തു.
ആക്ഷൻ.
എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ.
എൻ്റെ സ്നേഹേ, നിന്നോട് 100,000 പ്രാവശ്യം ഞാൻ പറഞ്ഞ്, എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കൊരു കുടുംബം.
വേണ്ടേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഷൂട്ടിന് വീട് തന്നെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരുമാതിരി വൃത്തിയായിട്ട് കാണിച്ചോണ്ടല്ലോ എല്ലാത്തിനും ഞാൻ ഇറക്കി വിടും.
എന്തു അമ്മേ?
എന്തുവാന്നോ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഉമ്മ വെച്ചെന്നെ.
സൂരജേ,
എൻ്റെ പൊന്ന് സഞ്ജു ചേട്ടാ, ഞാൻ അവരോട് മിണ്ടല്ലേ മിണ്ടല്ലേ എന്നാ പറഞ്ഞത്. അല്ലാതെ അവർക്ക് ഞാൻ ഫ്ലൈയിങ് കിസ് ഒന്നും കൊടുത്തല്ല. അതിനവർ അരിമാവ് വെച്ച് എന്നെ അടിച്ചിങ്ങോട്ട് വിട്ടത്.
മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് ഇങ്ങനല്ല കാണിക്കുന്നത്. മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് ഇങ്ങനെയാ കാണിക്കുന്നത്. ഇങ്ങനെ കാണിച്ച വേറെ, ഇങ്ങനെ കാണിച്ച മിണ്ടല്ലേ.
അമ്മേ, അവൻ ഉദ്ദേശിച്ചതേ മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞേ അമ്മേ, അല്ലാതെ വേറെ ഒന്നും അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യട്ടങ്ങ്.
കൊള്ളാം, എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയാൻ അവനാരാ?
അമ്മേ, നമ്മളെ ഷൂട്ട് ചെയ്യുന്ന അമ്മ ഇത് അമ്മ അതായത് അമ്മ ഇങ്ങോട്ട് നോക്കമ്മേ, ഇതെന്തോന്ന് മനസ്സിലായോ അമ്മ? ഇത് മൈക്കാ. കാരണം ഇതാണ് ഈ ജോലി മൊത്തം ചെയ്യുന്നത്. നമ്മുടെ ലൈവ് സൗണ്ടൊക്കെ ഇതാ പിടിക്കുന്നത്, അല്ലാതെ ഡബ്ബിങ് അല്ല നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ സൗണ്ടായാലും ഇതിനകത്ത് പിടിക്കും. ഇതാ അമ്മ ജോലി മൊത്തം ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കൊള്ളാം, ഈ മൈക്കാ പണി ചെയ്യുന്നെങ്കിൽ ഇത്രയും വലിയ ഉദ്ദണ്ഡന്മാരെ എവിടെ കൊണ്ടിരുത്തിയിട്ട് കാര്യം എന്തുവാ? തട അങ്ങോട്ട് നോക്കിക്കേ. വെറുതെ അവൻ പൈസ വാങ്ങിച്ച് കിടന്നുറങ്ങുന്നു. ഇതുപോലെ ഉറങ്ങാനാണെങ്കിൽ അവന് കൊടുക്കുന്ന പൈസ ഇങ്ങിതാ. അവനേക്കാളും മനോഹരമായിട്ട് ഞാൻ ഉറങ്ങി കാണിച്ചു തരാം.
അമ്മേ, ഈ ചെറിയ സൗണ്ടും പിടിക്കുമേ, അതുകൊണ്ടാണ് അവന്മാർ ഒന്ന് പറയുന്നത്. അമ്മ ഒന്ന് കുറച്ച് നേരത്തേക്കും സൈലൻറ്റ്, കുറച്ച് നേരത്തേക്ക് മതി. ഈ ഒരു രണ്ടേ രണ്ട് ഡയലോഗേ ഉള്ളൂ, ഇത് കഴിഞ്ഞ് ഒരു സീനൂടെ എടുക്കും, അതോടെ അത്രയേ ഉള്ളൂ.
അംച്ചി ഞാൻ പറഞ്ഞുതരാം. അംച്ചി ഒന്ന് വരാമോ? അംച്ചി വാ. അംച്ചി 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 വാ. വാ അംച്ചി.
എടുക്കടാ
ടേക്ക് പോവാം.
അമ്മ. എനിക്ക് മോളെ ഞാനത് പറയട്ടെ, ഇത് പറയട്ടെ. അമ്മ അവിടെ ആരും മിണ്ടല്ലേ, സൈലൻ്റ് ആവണേ, സൈലൻറ്റ്. ആ
എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാ.
സ്നേഹ, നിന്നോട് ഞാൻ 100,000 പ്രാവശ്യം പറഞ്ഞില്ലേ, എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കൊരു കുട്ടികളുണ്ട്, നീ അതൊന്ന് എന്തുവാടാ
Cut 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 cut. അല്ലേ, എന്തോ ഒരു സൗണ്ട്, ഒരു മിഷൻ പോലെ.
എടാ തള്ള വല്ല ഓണാക്കിയതാണൂടെ?
ആ അല്ലല്ലല്ല, ദേ ഇവിടുന്ന.
ഇങ്ങോട്ടാ.
നിക്കടാ ഇവിടെ. ഒന്നാമത് ഇവിടെ ആ തള്ള കിടന്ന് പ്രശ്നം ഉണ്ടാക്കും. അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ കിടന്ന് അമർന്നത്?
പൂച്ച മാന്തിയണ്ട ഏട്ടാ.
പൂച്ച മുതൽ നീ എന്തിനാ പുലിയെ അമർന്നതിനോട്ട് അമർന്നേ?
അല്ല ഏട്ടാ, പൂച്ച മാന്തിൻ്റെ വാക്സിൻ എടുത്തു, അതുകൊണ്ട് അതിൻ്റെ ക്ഷീണം.
വാസലിൻ്റെ അടുത്തന്നെ ചെയ്യണോ?
വാസലിനല്ല, വാക്സിൻ.
ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ വേറെ സീൻ വല്ലതും എടുക്കുക. നമ്മൾ പറഞ്ഞ സീൻ എടുക്കുക. ഇനി ഇവിടുത്തെ സീൻ എടുക്കണ്ട, ഇത് നോട്ട് ചെയ്ത് വെച്ചിരുന്നാൽ മതി. നമുക്ക് ഇവിടുത്തെ ഈ സീൻ ഇങ്ങ് എടുക്കാം. വാ. ശരി, എല്ലാവരും സൈലൻ്റ് ആവണേ. സൈലൻസ്.
എന്നാ പിന്നെ ടേക്ക് പോവാം.
എടാ അമ്മ എന്തേ?
അവർ മേളിൽ പോയി.
ഉറപ്പാന്നോ?
ഉറപ്പാ.
ആന്നോ എടുക്കടാ.
Okay, rolling, action.
എടാ അവൾ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അവൾ എൻ്റെ ജീവിതത്തിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം. നീ അമ്മ ഇവിടെ ഫ്രെയിമല്ലയോ അമ്മേ?
മക്കളെ തുണി എടുക്കാൻ പോയതാ, മഴ പെയ്യാൻ പോകുന്നു.
ഇങ്ങോട്ട് ഫ്രെയിം വെച്ചേക്കുമല്ലേ
അയ്യോ, ഇവിടെ ഫ്രെയിം വെച്ചേക്കുവാന്ന് എനിക്കും അറിയാം, മക്കൾക്കും അറിയാം, പക്ഷെ മഴയ്ക്ക് അറിയത്തില്ലല്ലോ. തുണി നനഞ്ഞു പോവെന്ന്.
അമ്മ? ഇനി ഇങ്ങോട്ട് വരല്ലേ, ഇതൊന്നും എടുത്ത് തീർക്കണം. ഒരു അരമണിക്കൂർ സമയം തന്നാൽ മതി. ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങ് പൊയ്ക്കോളാം.
എടുത്തു.
Okay, retake, rolling,
silence, ആരും മിണ്ടല്ലേ.
ആക്ഷൻ.
എടാ അവൾ എന്തുവാടേ പറയുന്നേ? എൻ്റെ ജീവിതത്തിലോട്ട് വന്നതിൽ പിന്നെ അവൾ ഒരുമാതിരി വല്ലാത്ത രീതിയിൽ.
മതി മതി.
പിന്നെ എന്തിനിടയ്ക്കിൻ്റെ ഇടയ്ക്കൂടെ ഉഴുന്നെടുക്കാൻ പോന്നേ? അമ്മേ അമ്മേ, അമ്മയോട് ഒരു വട്ടം പറഞ്ഞില്ലയോ അമ്മ ഇങ്ങോട്ട് ഫ്രെയിം വെച്ചേക്കുവാന്ന്?
ഓ
അതിൻ്റെ ഇടയ്ക്കൂടെ എന്തിനാ അമ്മ ഈ ഉഴുന്നെടുക്കുന്നേ?
അയ്യോ, അങ്ങോട്ട് വഴിയില്ല, ഇതുവഴിയേ എനിക്ക് അടുക്കളയിൽ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് വല്ലതും കഴിക്കണ്ടായോ?
അമ്മ ഒരു അരമണിക്കൂർ സമയം താ, ഈ ഒരു ഒറ്റ ഡയലോഗ് എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് മാറാം.
ഓ ഓ അല്ല മക്കളെ, എനിക്കൊരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ മേക്കപ്പില്ലേ, ഈ നരയൊക്കെ ഇടുന്ന ആരാ?
ആ ഞാനാ.
മോനല്ലയോ? നല്ല വെടിപ്പായിട്ടുണ്ട് കേട്ടോ.
Thank you.
യ്യോ, ഈ 10 ദിവസം റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ കിടക്കുന്ന കാറിന്റെ അവസ്ഥയാണ് മോനിടുന്ന നരയ്ക്ക്. കാർ ഏതാ ഏതാന്ന് അറിയത്തില്ല കേട്ടോ. എന്റെ ദൈവമേ, കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ടേ.
എടാ പറഞ്ഞിട്ട് വിട്,
അമ്മ ഇനിയും വരല്ലേ, ടേക്ക് പോവാണേ, കട്ട് വിളിച്ചിട്ടേ വരാവുള്ളേ.
ആ ആ
അതൊരു കഷ്ടമാണ്.
എന്നാ നമുക്ക് എടുക്കാം, സമയം കളയണ്ട.
ഓക്കെ, റെഡിയാ, ടേക്ക് പോട്ടെ.
സൈലന്റ് ആവണേ, സൈലൻസ്, ആരും ഫ്രെയിമിലോട്ട് വരല്ലേ.
ഓക്കെ, റെഡി അല്ലേ?
ആ
ആക്ഷൻ.
എടാ അവൾ എന്തുവാടാ ഈ പറയുന്നത്? അവൾ ഇനി എൻ്റെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നളിയാൻ മൊത്തത്തിൽ പണി പാളുക. ഞാൻ തമാശ പറഞ്ഞല്ലേ.
കട്ടേ, കട്ട് വിളിച്ചിട്ടാണേ ഞാൻ വന്നത്. കട്ട് വിളിച്ചേ. മക്കളെ, പറയുന്നോണ്ടൊന്നും തോന്നരുത്, നിങ്ങളുടെ വീഡിയോ കാണാൻ ഇപ്പൊ ഒരു സുഖമില്ലെന്നേ. നിങ്ങൾ എന്താ എന്തുവായത് ഉപയോഗിക്കാത്തത്?
മോനെ, മോനാ എന്ത് ഇതെന്ന് പറഞ്ഞേ.
അമ്മ, എനിക്ക് ഈ സിറ്റുവേഷനിൽ നല്ല രീതിയിൽ പറയണമെന്നുണ്ട്. എന്തുവാ അമ്മ അമ്മയെ കാണിക്കുന്നത്? എന്തുവാ ഇത്?
മോനൊന്ന് പറഞ്ഞേ.
എന്തുവാ ഇത്?
ഓ പോരാ. മോനൊന്ന് പറഞ്ഞേ.
എന്തു അമ്മച്ചി?
ഓ ഇതൊന്നും പോരാ. ഈ ലക്ഷ്മിയുടെ ഒരു ശൈലി ഉണ്ടല്ലോ, എന്തുവാ ഇത്, എന്തുവാ ഇത്, അത് കേൾക്കാനാ രസം. ഇനി അത് ഉപയോഗിക്കണം കേട്ടോ.
എൻ്റെ പൊന്നമ്മ, ഞാൻ ഒരു കാര്യം പറയണമെന്ന് തോന്നല്ലേ, നിങ്ങൾ ഇച്ചിരി ഓവറാ.
ആ അങ്ങനാണെങ്കിൽ നിങ്ങളുടെ വീഡിയോയിൽ അഭിനയിക്കാൻ എനിക്കൊരു അവസരം തരുമോ?
എന്തിനാ?
അല്ല, ഞാൻ ഓവറാന്ന് പറഞ്ഞില്ലേ, നിങ്ങളുടെ വീഡിയോ ഇച്ചിരി ഓവറല്ലേ, അപ്പോൾ ഒരവസരം തന്നാ.
തരാം തരാം.
ഫോൺ ബെല്ലടിക്കുന്നു, ഞാനൊന്ന് പോട്ടെ.
ഓ
ഫോൺ ഇപ്പൊ വരാവേ.
ഓ സൈലന്റ് ചെയ്യോ?
ആ
ആ ആയിക്കോട്ടെ.
വരല്ലേ? പോ. റോളിംഗ്.
മിണ്ടായിരിക്കണേ, സൈലന്റ് ആവണേ, ഫ്രെയിമിലോട്ടാരും കേറി വരല്ലേ. പിന്നെ പെണ്ണുമ്പുള്ളി എന്തോ ചെയ്തേ? ആവശ്യമില്ലാത്ത ഡയലോഗുകളൊന്നും അടിക്കല്ലേ.
Rolling action.
എടാ സ്നേഹം എൻ്റെ ജീവിതത്തിലോട്ട്.
രമേ, ഷൂട്ട് പുരോഗമിച്ചോണ്ടിരിക്കുവാ.
Cut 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 cut. രമയല്ല, സ്നേഹ.
ഞാൻ സ്നേഹം എന്നല്ലേടാ പറഞ്ഞത്.
ചേട്ടാ രമാന്നാട്ടാ പറഞ്ഞേ.
ഇപ്പം നീയും പിന്നെ ആ പെണ്ണുമ്പിള്ളയോട് പെരുമാറില്ല എൻ്റെ അടുത്ത് കേട്ടോ.
രമാന്നാ പറഞ്ഞെന്ന്.
എടാ ഞാൻ സ്നേഹം എന്നാടാ പറഞ്ഞത്.
സ്നേഹ സ്നേഹ
നീ എന്ത് കേട്ടത്? നീ എന്ത് കേട്ടത്?
സ്നേഹ.
ആ ഞാൻ സ്നേഹം എന്നാ പറഞ്ഞത്.
ഈടാ ഞാൻ കേൾപ്പിച്ചരാല്ലോ കുന്തം.
എടാ സ്നേഹം എൻ്റെ ജീവിതത്തിലോട്ട്.
രമ.
അയ്യോ, ഒരു കാര്യം ചെയ്യ്, ഈ സീൻ മാറ്റി വേറെ സീൻ മാറ്റി എടുക്ക്.
ചേട്ടാ ഇതോടെ കൂടി രണ്ടാമത്തെ സീനാ മാറ്റി വെക്കുന്നത്.
എടാ പിന്നെ ഞാൻ എന്തോ ചെയ്യാനാടാ? ഞാൻ എന്തോ ചെയ്യാനാ? നീ എല്ലാം കൂടെ കൊണ്ടുവന്ന വീടല്ലയോ ഇത്?
ഞാനോ?
ആ ഇതിനു മുമ്പ് നിനക്ക് എന്നോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
ഞാൻ അറിഞ്ഞില്ലല്ലോ ഈ തള്ള ഇങ്ങനെയാന്നുള്ള കാര്യം.
ആ ഒരാളെ ഉള്ളൂ, ഒരു കുഴപ്പമില്ല ഏട്ടാ, ഭയങ്കര സൈലൻസ്, നമുക്കിവിടെ അർമാദിക്കാമെന്ന്. എന്നിട്ട് അർമാദിക്കുക എന്നെ ഇവിടെ കിടന്ന് ഇപ്പം എല്ലാം കൂടെ മിണ്ടരെന്ന് പറഞ്ഞാൽ അവർ മിണ്ടാതിരിക്കുവോ? എന്തൊക്കെ സൗണ്ടാണ് കേൾക്കുന്നത്? അടുത്ത സീൻ ഏതാ എടുക്കാനുള്ളേ?
സ്നേഹ ചേച്ചിയോട് എടുക്കാം.
എന്നാ വിളിക്ക് സ്നേഹേ.
സ്നേഹ ചേച്ചി
ഓക്കെ റെഡിയാണേ?
റെഡിയല്ലേ?
ആ ടേക്ക് പോവാണേ.
ആ സൈലൻസ്, ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ.
ആക്ഷൻ.
SILENCEസൈലെൻസ്.
എടാ മിണ്ടായില്ലേ, ഇനി അവർ ചാടി വരും. എടുക്കാ ആക്ഷൻ പറഞ്ഞു. എടാ എന്തുവാണ് ഇവിടെ നിൽക്കുന്നത്? എടാ അങ്ങോട്ട് മാറി നിൽക്കടാ, നീ അവിടെ നിന്ന് ആ പെണ്ണുമ്പിള്ള വരുന്ന നോക്കടാ. ഫ്രെയിമിൽ കയറി നിൽക്കുക. നിങ്ങൾ ഇങ്ങനെ അവരുടെ കൂട്ട് തുടങ്ങുവാന്നോ? നീ അവിടെ നിൽക്കുക. പോ.
റെഡി.
ആക്ഷൻ.
സ്നേഹ, സ്നേഹ, ഞാൻ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. സൂരജെ, ഈ പറയുന്ന നീയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്.
ചേട്ടാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. സ്നേഹ,
ആ ഓക്കെ, അത് വിട് വിട്. ടേക്ക്.
സി സ്നേഹ.
ആ പോട്ടെ. ടേക്ക്.
ലുക്ക് സ്നേഹ,
ടേക്കോ.
നോക്കൂ സ്നേഹ.
എടാ ആഷിക്കെ, ഒന്ന് പോയി പറയടാ അവരോട്.
സെയിൻ ചേട്ടാ, ഞാൻ ഈ തവണ തലയടിച്ചാൽ പൊളിക്കും.
അംച്ചേ, നിങ്ങൾ എന്നെ അംച്ചി കാണിക്കുന്നേ? അവിടെ ഡയലോഗ് എടുത്തോണ്ടിരിക്കുവോ നിങ്ങൾ ഗുളോള സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ.
ആഹാ, പിന്നെ എന്റെ തൊണ്ടയ്ക്ക് വേദനയ്ക്ക് ഗൊളഗൊള ഉണ്ടാക്കാതെ ഞാനിത് വെച്ച് കുളിക്കണോ?
അംച്ചേ ചെയ്യുന്നു പറയും. എല്ലാത്തിനും വായിരിക്കുന്നു, ഞാൻ ഇനി കേൾക്കണം.
ഒരു കാര്യം ചെയ്, ഇനി കഴിച്ചിട്ടങ്ങ് തുടങ്ങും.
ആ കഴിക്കാം കഴിക്കാം. കുറെ നേരം തിന്നാം.
കുറേ നേരം തിന്നാമെന്നോ? എടാ നിന്നെയൊക്കെ എന്താ ഞാൻ പറഞ്ഞു വിടാത്തതെന്നറിയാവോ? നിന്നെയൊക്കെ ഇപ്പം പറഞ്ഞു വിട്ട കമൻറ്റിനകത്ത് മൊത്തവും നീയൊക്കെ എന്തിയേ, നീയൊക്കെ എവിടാ, നിന്റെയൊക്കെ ഫേസ് രജിസ്റ്റർ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞു വിടാത്തത്. പോയി ഞണ്ണ് നല്ലൊരെണ്ണമാണല്ലോ എനിക്ക് സെറ്റായിക്കൊണ്ട് തന്ന ഇന്നത്തെ ദിവസം. നീ ഇന്നീക്കടാ.
സെയിൻ ചേട്ടാ, നമ്മുടെ പ്രൊഡക്ഷനിലെ ഏറ്റവും വലിയ ചെലവ് ഉമ്മാ രണ്ടുപേരും പറഞ്ഞു വിട്ടാൽ നമ്മൾ രക്ഷപ്പെടും.
ക്യാമറമാൻ എന്തേ?
ഫോൺ ചെയ്യാൻ പോയി.
ഇരിക്ക്.
ചോറായോ?
ഇതെന്തോ ഇത്?
ഇതാ ഇത് ചോറ്. നിങ്ങൾ വരുന്ന പ്രമാണിച്ച് കൂടിയ അരിയുടെ ചോറ് വാങ്ങിച്ചതാ. ഇത് ചോറ്, ഇത് സാമ്പാർ, ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ഇത് പിണ്ടിത്തോരൻ, പിന്നെ പയറ് മെഴുക്കുവരട്ടി ഉണ്ട്. അത് അയ്യത്ത് നിൽക്കുക, പറിക്കാനുള്ള സമയം കിട്ടിയില്ല.
ഇത് മാത്രമേ ഉള്ളോ?
ഇത് മാത്രമല്ല, അതാണ്ട് മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചത് കഴിച്ചു.
അല്ല, ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ കഴിക്കുന്നേ?
അപ്പൊ അറിയാല്ലേ ഇതൊന്നും ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് നല്ലോണക്ക് അറിയാല്ലേ? മിക്സി അങ്ങോട്ട് ഓണാക്കാൻ പറ്റത്തില്ല, സൈലൻസ് എന്ന് പറയും. സ്റ്റൗ ഓണാക്കാൻ പറ്റത്തില്ല, അപ്പോഴും സൈലൻസ് എന്ന് പറയും. വെള്ളം തിളയ്ക്കാൻ പറ്റത്തില്ല, സൈലൻസ്. എന്തോന്നടേ ഇത്? മനുഷ്യൻ ഇതൊക്കെ അരിഞ്ഞൊഴുകി ഇതൊക്കെ പാടുള്ള കാര്യമാ, അതറിയാമോ? എന്തൊരു കൂത്തടാപ്പനെ.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണും പുള്ള കാരണം ഷൂട്ടും നടന്നിട്ടില്ല, ഒരു പരിപാടി ഇന്നിവിടെ നടന്നിട്ടില്ല. ചോറിന് കൊണ്ട് വെച്ചേക്കുന്നുണ്ടില്ലയോ, പച്ചക്കറി എല്ലാം കൂടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മളെടുത്ത് എങ്ങനെ കഴിക്കും? ഒന്ന് ഫ്രെയിം വെക്കാൻ തുടങ്ങുമ്പോൾ ആ ഫ്രെയിമിന്റെ പുറകെ കൂടെ തുണിയും കൊണ്ട് ഓടുക, ഡയലോഗ് പറയുന്നതിന് ഇടയ്ക്ക് കയറി വന്ന് എന്തോ പ്രശ്നമെന്ന് ചോദിക്കുക, മിക്സി ഓണാക്കുക, തൂക്കുക, തുണി കഴുകുക, ഇതൊക്കെ എന്തോ ഞങ്ങൾക്ക് ഇവിടെ വേറെ പരിപാടി. നിങ്ങൾ ചുള പോലെ പൈസ കൊണ്ട് തന്നെ മേടിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ പൈസ തന്നെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, അല്ലാതെ നിങ്ങൾക്ക് പൈസ കുറച്ചൊന്നും തന്നിട്ടില്ലല്ലോ. ആവശ്യമില്ലാത്ത ഓരോന്ന് പറയിപ്പിക്കൽ എന്നെ കൊണ്ടൊന്നും. കൂടുതൽ ചിരിക്കല്ലേ നിങ്ങൾ. ഒന്നാമ പോലെ മനുഷ്യന്മാരെ അനുഭവിക്കുക. നീ ഒറ്റ ഒരുത്തനാണ്. എന്തായാലും ഷൂട്ട് ചെയ്തിട്ടേ പോകുന്നുള്ളൂ നമ്മൾ. വാടാ, പൈസ കൊടുക്കുന്നില്ലേ?
ശരിയാ, അവർ പറയുന്നതിലും കാര്യമുണ്ട്. ചുമ്മാ ഒന്നുമല്ലല്ലോ, പൈസ തന്നിട്ടല്ലേ. അപ്പം ഞാനൊരിച്ചിരി മിണ്ടാതൊക്കെ ഇരിക്കണം. ഓക്കെ, പാവങ്ങൾ വിശന്നിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
സഞ്ജേട്ടാ,
ചേട്ടാ, നമുക്ക് ടേക്കോ.
ആ, ടേക്ക് പോവാം, ടേക്ക് പോവാം, എടുക്കാം.
എടുക്കാം.
അല്ല, ഞാൻ കഴിഞ്ഞിക്കട്ടെ, ഇവിടുത്തെ ടേക്കും അവിടുത്തെ ടേക്കും ഇവിടുത്തെ ടേക്കും ഓക്കെ ആയിരുന്നു.
ആ, ഇവിടുത്തെ ടേക്കോ അവിടുത്തെ ടേക്കോ അവിടുത്തെ ടേക്കോ എല്ലാം ഓക്കെ, ഒന്നും എടുത്തിട്ടില്ലല്ലോ.
ചിരിക്കരുത് കേട്ടോ.
സെയിൻ ചേട്ടാ,
എന്തോ ഇത്ര സൗണ്ട് എന്തോ വരുന്നത്? അവർ ഖജനമെല്ലാം പൊട്ടിച്ചോ?
ഇനി സൗണ്ടൊന്നും കേൾക്കത്തില്ല, നമുക്ക് സ്വസ്ഥമായിട്ട് ഷൂട്ട് ചെയ്യാം.
മനസ്സിലായില്ല.
നമുക്ക് പ്രഷറില്ലാതെ ഷൂട്ട് ചെയ്യാം.
അതെന്തുവാ?
പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച് അവർ കാണുന്നാ തോന്നുന്നത്. ചണ്ടിയും കിണ്ടിയൊക്കെ വേറെ ആയി. ചൂട്ടി.